രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
അടയ്ക്ക മോഷ്ടാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മരുതയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിയോഴത്തിൽ മുഹമ്മദ് അർഷദിനെയാണ് സി ഐ അറസ്റ്റ് ചെയ്തത്. മാമാങ്കര സ്വദേശിയുടെ നൂറ്റഞ്ച് കിലോ അടയ്ക്കയാണ് മോഷണം പോയത്.
വഴിക്കടവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് രാത്രി സ്വന്തം ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് പ്രതി ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നത്. അടയ്ക്ക വീട്ടിൽ സൂക്ഷിച്ച് പലപ്പോഴായി വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതി. പ്രദേശത്തെ ഇരുപത്തഞ്ചോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.